രാജ്യത്തെ ദേശീയപാതകളിൽ യാത്ര കൂടുതൽ സുഗമമാക്കാൻ ലക്ഷ്യമിട്ട് 25 ടോൾ ബൂത്തുകളിൽ വാഹനം നിർത്താതെ ടോൾ ഈടാക്കുന്നതിനുള്ള പുതിയ സാങ്കേതിക വിദ്യ അടുത്ത മാർച്ചിനകം നടപ്പാക്കും. കേരളത്തിൽ NH 66-ന്റെ നിർമ്മാണം പൂർത്തിയായ ശേഷം അടുത്ത ഘട്ടമായി ഈ സംവിധാനം ഇവിടെയും നടപ്പാക്കും. ഇത് പൂർണ്ണമാകുന്നതോടെ കാസർഗോഡ് തലപ്പാടി മുതൽ തിരുവനന്തപുരം പാറശാല വരെയുള്ള യാത്രക്കാർക്ക് പ്രധാന ജംഗ്ഷനുകളിലെ സിഗ്നലുകൾ ഒഴികെ തടസ്സരഹിതമായ യാത്ര സാധ്യമാകും. ഇത് യാത്രയുടെ സമയം ഗണ്യമായി കുറയ്ക്കാൻ സഹായിക്കും. ദേശീയപാത അതോറിറ്റിയുടെ നേതൃത്വത്തിൽ multi lane free flow tolling സംവിധാനം ഉപയോഗിച്ചാണ് ഈ പുതിയ മാറ്റം കൊണ്ടുവരുന്നത്. ഈ സംവിധാനത്തിൽ വാഹനം ടോൾ ബൂത്തിലൂടെ കടന്നു പോകുമ്പോൾ തന്നെ അതിനെ തിരിച്ചറിഞ്ഞ് ഫാസ്ടാഗിൽ നിന്ന് ടോൾ തുക ഓട്ടോമാറ്റിക്കായി ഈടാക്കും. ടോൾ പ്ലാസകളിൽ വാഹനങ്ങൾ നിരനിരയെ കാത്തുകിടക്കേണ്ട അവസ്ഥ ഇത് പൂർണ്ണമായി ഇല്ലാതാക്കും. നിലവിൽ ഉപയോഗിക്കുന്ന ഫാസ്ടാഗ് സംവിധാനത്തിൽ ടോൾ പ്ലാസയിലെ സ്കാനർ വാഹനം പ്ലാസയിൽ എത്തിയ ശേഷം ഗ്ലാസിൽ പതിച്ചിട്ടുള്ള ഫാസ്ടാഗ് തിരിച്ചറിഞ്ഞാണ് ടോൾ ഈടാക്കുന്നത്. ഈ പ്രക്രിയയ്ക്ക് കുറഞ്ഞത് 2 സെക്കൻഡ് വരെ സമയമെടുക്കും. ഇതിനാൽ വാഹനം ടോൾ പ്ലാസയിൽ നിർത്തിയിടേണ്ടി വരും. എന്നാൽ പുതിയ സംവിധാനം ഓട്ടോമാറ്റിക് നമ്പർ പ്ലേറ്റ് റെക്കഗ്നേഷൻ സാങ്കേതികവിദ്യ ഉപയോഗിച്ചാണ് പ്രവർത്തിക്കുന്നത്. ഇതിൽ നമ്പർ പ്ലേറ്റ് തിരിച്ചറിയുന്നതോടൊപ്പം കൂടുതൽ ശേഷിയുള്ള സെൻസറുകളും ക്യാമറകളും ഉപയോഗിച്ച് വാഹന ടോൾ ബൂത്തിലെത്തിക്കുമ്പോൾ തന്നെ തിരിച്ചറിയുന്നു. പുതിയ സംവിധാനത്തിൽ ഉയർന്ന ശേഷിയുള്ള റേഡിയോ ഫ്രീക്വൻസി ഐഡന്റിഫിക്കേഷൻ ഉപയോഗിച്ച് ഫാസ്ടാഗ് വിവരങ്ങൾ അതിവേഗം തിരിച്ചറിയും. തുടർന്ന് ഫാസ്ടാഗ് അക്കൗണ്ടിൽ നിന്ന് തുക ഈടാക്കും. ഈ മുഴുവൻ പ്രക്രിയയും മില്ലി സെക്കൻഡുകൾക്കകം പൂർത്തിയാകും. അതുകൊണ്ട് തന്നെ വാഹനങ്ങൾ നിർത്താതെ മുന്നോട്ട് പോകാൻ കഴിയും. ഗുജറാത്തിലെ NH 48-ൽ സ്ഥിതി ചെയ്യുന്ന ചെരിയാസി ടോൾ ബൂത്തിലാണ് ഈ സംവിധാനം ആദ്യമായി നടപ്പാക്കുന്നത്. ഈ സാമ്പത്തിക വർഷം ആകെ 25 ടോൾ ബൂത്തുകളിൽ ഇത് നിലവിൽ വരും. പുതിയ സംവിധാനം യാത്രക്കാർക്ക് പല വിധത്തിലുള്ള നേട്ടങ്ങളാണ് നൽകുന്നത്. നിലവിൽ തിരക്കുള്ള സമയങ്ങളിൽ ടോൾ പ്ലാസകളിൽ വാഹനങ്ങൾ കാത്തുകിടക്കേണ്ടി വരാറുണ്ട്. ഇത് വലിയ സമയനഷ്ടം ഉണ്ടാക്കുന്നു. പുതിയ സംവിധാനം വരുന്നതോടെ ഈ പ്രശ്നം പൂർണ്ണമായും പരിഹരിക്കപ്പെടും. ടോൾ ബൂത്തുകളിൽ വാഹനം നിർത്തിയിടുന്നത് ഇന്ധന നഷ്ടത്തിന് കാരണമാകുന്നു. തുടർച്ചയായ യാത്ര സാധ്യമാകുമ്പോൾ ഇന്ധനം ലാഭിക്കാൻ കഴിയും. വാഹനങ്ങൾ നിർത്തിയിടുമ്പോൾ എഞ്ചിൻ പ്രവർത്തിക്കുന്നത് വായു മലിനീകരണത്തിന് കാരണമാകുന്നു. തടസ്സമില്ലാത്ത യാത്രാ മലിനീകരണത്തിന്റെ തോത് കുറയും. ടോൾ പ്ലാസകളിലെ കാത്തുകിടപ്പും വാഹനങ്ങളുടെ നീണ്ട നിരയും യാത്രക്കാർക്ക് മാനസിക സമ്മർദ്ദം ഉണ്ടാക്കാറുണ്ട്. ഇത് ഒഴിവാക്കാൻ പുതിയ സംവിധാനം സഹായിക്കും. കേരളത്തിലെ പ്രധാന പാതയായ NH 66-ന്റെ നിർമ്മാണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പാതയുടെ നിർമ്മാണം പൂർത്തിയായതിനു ശേഷം പുതിയ multi lane free flow tolling സംവിധാനം ഇവിടെയും നടപ്പാക്കും. കാസർഗോഡ് മുതൽ പാറശാല വരെയുള്ള യാത്ര ഇത് വലിയ മാറ്റമായിരിക്കും ഉണ്ടാക്കുക. പുതിയ ദേശീയപാതകളിൽ പ്രധാന ജംഗ്ഷനുകളിലും പട്ടണങ്ങളിലും മാത്രമാണ് സിഗ്നലുകൾ ഉണ്ടാകാൻ സാധ്യതയുള്ളത്. ഇത് കേരളത്തിലെ യാത്രയുടെ വേഗത വർദ്ധിപ്പിക്കും. ഇന്ത്യൻ ദേശീയപാത അതോറിറ്റിയുടെ ഫ്രീ ഫ്ലോ ടോളിംഗ് സംവിധാനം രാജ്യത്തെ റോഡ് ഗതാഗതത്തിന് ഒരു പുതിയ ദിശാബോധം നൽകാൻ ഒരുങ്ങുകയാണ്.
ഈ സാങ്കേതിക വിദ്യ യാത്രാ സൗകര്യം മെച്ചപ്പെടുത്തുന്നതിനൊപ്പം ചില സാമ്പത്തിക, സാമൂഹ്യ, സാങ്കേതിക വെല്ലുവിളികളും ഉയർത്തുന്നുണ്ട്. പുതിയ സാങ്കേതിക വിദ്യ നടപ്പാക്കുന്നതിന് വലിയ തോതിലുള്ള നിക്ഷേപം ആവശ്യമാണ്. കൂടുതൽ ശേഷിയുള്ള ക്യാമറകൾ, സെൻസറുകൾ, സോഫ്റ്റ്വെയർ സംവിധാനങ്ങൾ എന്നിവ സ്ഥാപിക്കുന്നതിന് ഗണ്യമായ തുക വേണ്ടിവരും. ഈ നിക്ഷേപം NHAI സ്വകാര്യ പങ്കാളിത്തത്തോടെയോ സർക്കാർ ഫണ്ടിംഗ് വഴിയോ ആയിരിക്കും കണ്ടെത്തുക. എന്നാൽ ടോൾ പിരിവിലെ കാര്യക്ഷമത വർദ്ധിക്കുന്നതിലൂടെയും സമയനഷ്ടം കുറയ്ക്കുന്നതിലൂടെയും ദീർഘകാലാടിസ്ഥാനത്തിൽ ഈ നിക്ഷേപം ലാഭകരമാകും. വാഹനങ്ങൾ നിർത്താതെ ടോൾ ബൂത്തിലൂടെ കടന്നു പോകുമ്പോൾ ടോൾ ഒഴിവാക്കി പോകുന്നവരുടെ എണ്ണം കുറയും. ഇത് ടോൾ വരുമാനം വർദ്ധിപ്പിക്കും. കൂടാതെ ടോൾ പ്ലാസകളിൽ ജോലി ചെയ്യുന്ന ജീവനക്കാരുടെ എണ്ണം ഗണ്യമായി കുറയ്ക്കാൻ ഈ സംവിധാനം സഹായിക്കും. ഇത് നടത്തിപ്പ് ചെലവ് കുറയ്ക്കാനും ടോൾ പ്ലാസകളുടെ സുരക്ഷാ വെല്ലുവിളികൾ പരിഹരിക്കാനും സഹായിക്കും. ടോൾ പ്ലാസകളിൽ ഉണ്ടാകുന്ന ചെറിയ സംഘർഷങ്ങൾ ഒഴിവാക്കാനും ഈ സംവിധാനം സഹായകമാകും. ഓട്ടോമാറ്റിക് നമ്പർ പ്ലേറ്റ് റെക്കഗ്നേഷൻ സംവിധാനം എല്ലാ കാലാവസ്ഥയിലും കൃത്യമായി പ്രവർത്തിക്കുമോ എന്നതൊരു പ്രധാന സാങ്കേതിക വെല്ലുവിളിയാണ്. ശക്തമായ മഴ, മൂടൽമഞ്ഞ്, രാത്രിയിലെ ദൂരക്കാഴ്ചക്കുറവ് തുടങ്ങിയ സാഹചര്യങ്ങളിൽ നമ്പർ പ്ലേറ്റുകൾ കൃത്യമായി തിരിച്ചറിയാൻ സാധിച്ചില്ലെങ്കിൽ പിഴവുകൾ സംഭവിക്കാം. ഇതിനായി ഉയർന്ന റെസൊല്യൂഷനുള്ള ക്യാമറകളും എല്ലാ കാലാവസ്ഥയിലും പ്രവർത്തിക്കുന്ന സെൻസറുകളും ഉപയോഗിക്കേണ്ടി വരും. ഫാസ്ടാഗ് അക്കൗണ്ടുകളിൽ പണമില്ലാത്ത സാഹചര്യത്തിൽ എന്തു ചെയ്യുമെന്നതും ഒരു ചോദ്യമാണ്. നിലവിൽ പണമില്ലാത്തവർക്ക് പിഴ ഈടാക്കുന്നുണ്ട്. പുതിയ സംവിധാനത്തിൽ വാഹനം നിർത്താതെ പോകുമ്പോൾ ഇത് എങ്ങനെ കൈകാര്യം ചെയ്യുമെന്നതിനെക്കുറിച്ച് വ്യക്തമായ മാർഗനിർദ്ദേശങ്ങൾ ആവശ്യമാണ്. അക്കൗണ്ടിൽ പണമില്ലാത്ത വാഹനങ്ങളെ ടോൾ ബൂത്തിൽ പ്രവേശിപ്പിക്കാതെ തടയുന്നതിനുള്ള സംവിധാനങ്ങൾ വികസിപ്പിക്കേണ്ടി വരും. കേരളത്തിൽ ടോൾ ബൂത്തുകൾക്കെതിരെ പലപ്പോഴും പ്രതിഷേധങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. ഉയർന്ന ടോൾ നിരക്കും സമയനഷ്ടവുമാണ് പ്രധാന കാരണങ്ങൾ. പുതിയ സംവിധാനം ഈ പ്രശ്നങ്ങൾ ഒരു പരിധിവരെ പരിഹരിക്കും. ഇത് യാത്രക്കാർക്ക് വളരെ സൗകര്യപ്രദമായിരിക്കും. എന്നാൽ ചില ആശങ്കകളും നിലനിൽക്കുന്നുണ്ട്. വ്യക്തിഗത വിവരങ്ങൾ, വാഹനത്തിന്റെ സഞ്ചാരമാർഗം തുടങ്ങിയവ ട്രാക്ക് ചെയ്യപ്പെടുമോ എന്ന ആശങ്ക ചിലർക്കുണ്ടാകാം. ഈ വിവരങ്ങൾ എങ്ങനെ കൈകാര്യം ചെയ്യുന്നത് വ്യക്തമാക്കേണ്ടതുണ്ട്. സാങ്കേതിക തകരാറുകൾ കാരണം തെറ്റായ തുക അക്കൗണ്ടിൽ നിന്ന് കുറച്ചാൽ അത് എങ്ങനെ തിരികെ ലഭിക്കുമെന്നത് ഒരു ചോദ്യമാണ്. പരാതി പരിഹാരത്തിന് വ്യക്തമായ സംവിധാനം ആവശ്യമാണ്. ഫാസ്ടാഗ് ഇല്ലാത്ത വാഹനങ്ങൾ ടോൾ പ്ലാസകളിൽ എങ്ങനെ കൈകാര്യം ചെയ്യുമെന്നത് ഒരു പ്രധാന ചോദ്യമാണ്. ഇവർക്ക് പ്രത്യേക പാതകൾ ഉണ്ടാക്കുമോ അതോ പിഴ ഈടാക്കി വിടുമോ എന്നതും വ്യക്തമാക്കേണ്ടതുണ്ട്. ഈ പദ്ധതിയുടെ വിജയം സാങ്കേതിക വിദ്യയുടെ മികവിനെയും പൊതുജനങ്ങളുടെ സഹകരണത്തെയും പരാതി പരിഹാര സംവിധാനങ്ങളുടെ കാര്യക്ഷമതയും ആശ്രയിച്ചിരിക്കും. കേരളത്തിൽ NH 66 പൂർത്തിയാക്കുമ്പോൾ ഈ സംവിധാനം നടപ്പാക്കുന്നത് സംസ്ഥാനത്തിന്റെ ഗതാഗത മേഖലയിൽ ഒരു വിപ്ലവകരമായ മാറ്റമായിരിക്കും. കേരളത്തിൽ ടോൾ പിരിവിനെതിരെ പലപ്പോഴും പ്രതിഷേധങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. എന്നാൽ പുതിയ സംവിധാനം തടസ്സരഹിതമായി യാത്ര ഉറപ്പാക്കുന്നതിനാൽ പൊതുജനങ്ങൾക്ക് ഇത് കൂടുതൽ സ്വീകാര്യമാകാൻ സാധ്യതയുണ്ട്. കൂടാതെ ടോൾ പ്ലാസകളിൽ ജോലി ചെയ്യുന്ന ജീവനക്കാരുടെ എണ്ണം കുറയുന്നതിനും ഈ സാങ്കേതിക വിദ്യ കാരണമായേക്കാം. ഈ മാറ്റം ഇന്ത്യൻ റോഡ് ഗതാഗത ചരിത്രത്തിലെ ഒരു പ്രധാന വഴിത്തിരിവാണ്. കൂടുതൽ സുരക്ഷിതവും വേഗതയേറിയതും പരിസ്ഥിതി സൗഹൃദവുമായി യാത്ര സാധ്യമാക്കുക എന്നതാണ് ഈ പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം.